അപ്പോൾ വെറും ഒരു മിനിറ്റ് നിങ്ങൾ എനിക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ Wifi എങ്ങനെ റിഫ്രഷ് ചെയ്യാം, അതുവഴി എങ്ങനെ നിങ്ങൾക്ക് നെറ്റ് സ്പീഡ് കൂട്ടാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി നിങ്ങളുടെ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഡയൽ പാഡ് എടുക്കുക. ഡയൽ പാഡ് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതായത് സ്റ്റാർ ഹാഷ് സ്റ്റാർ ഹാഷ് നാൽപ്പത്തി ആറ് മുപ്പത്തി ആറ് ഹാഷ് സ്റ്റാർ ഹാഷ് സ്റ്റാർ, ഇതാണ് നമ്പർ. അപ്പോൾ ഈ ഒരു നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡയൽ പാഡിൽ ടൈപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കോൾ ചെയ്യുക. അങ്ങനെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ ഒരു മൂന്ന് ഓപ്ഷൻ കിട്ടും. ഒന്ന് ഫോൺ ഇൻഫർമേഷൻ ഉണ്ടാവും, പിന്നെ ഒന്ന് യൂസേജ് സ്റ്റാറ്റിക്സ് ഉണ്ടാവും, അതിൽ Wifi ഇൻഫർമേഷൻ എന്നും കാണാൻ പറ്റും. അതിൽ നിങ്ങൾ Wifi ഇൻഫർമേഷനാണ് എടുക്കേണ്ടത്. അതെടുത്തതിന് ശേഷം ഇവിടെ അതെ Wifi സ്റ്റാറ്റസ് ഉണ്ടാവും. ആ ഒരു Wifi സ്റ്റാറ്റസ് എടുത്തതിന് ശേഷം ഇവിടെ അതെ റിഫ്രഷ് സ്റ്റാറ്റസ് കാണാം. ജസ്റ്റ് അതിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് റിഫ്രഷ് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ Wifi ഒന്ന് റിഫ്രഷ് ആയിട്ട് അത്യാവശ്യം നല്ല സ്മൂത്ത് സ്പീഡും കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് നോക്കുക. ഇത് വിവോൻ്റെ ഫോണാണ്. നിങ്ങളുടെ ഫോൺ ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. വിവോൻ്റെ ഫോൺ ഉള്ളവർ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫോൺ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ചുള്ള കോഡ് തരാം. നിങ്ങളുടെ ഫോൺ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്.